ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്നോട് പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, അതായത് പ്രവാസികളായിട്ടുള്ള ആൾക്കാർ നാട്ടിൽ വരുമ്പോഴത്തേക്കും കുറച്ച് ബീഫ് അവർക്ക് കൊണ്ടുപോകണം, അതുപോലെ കേടാകാത്ത രീതിയിൽ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നോട് വിളിച്ചു ചോദിക്കുന്ന പലരും ഉണ്ട് കേട്ടോ. പലർക്കും ഞാനത് ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണും. ഒരു 3-4 ദിവസത്തേക്ക് കേടാകാതെ എങ്ങനെയാണ് ബീഫ് റെഡിയാക്കി കൊണ്ടുപോകുന്നത്, അതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ പ്രവാസികൾക്ക് അത് പ്രയോജനപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. സമയം കളയാതെ എങ്ങനെയാണ് അത് നല്ല രീതിയിൽ ചെയ്യുന്നത് നോക്കാം. ഇതൊരു 1.5 കിലോ ബീഫാണ്. ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നന്നായിട്ട് കഴുകി വെള്ളം പാരാനായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ബീഫ് നമുക്ക് കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതാകുമ്പോൾ പെട്ടെന്ന് വേവിച്ചെടുക്കാമല്ലോ. സാധാരണ നമ്മൾ ബീഫ് കറിയൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നില്ല, ആ രീതിക്കല്ല ഇത് ചെയ്യുന്നത് കേട്ടോ. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഗരം മസാലപ്പൊടി ഒരു 1/2 ടീസ്പൂണ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ബീഫിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും പൊടികളൊക്കെ ആദ്യമേ നമുക്കിട്ട് കൊടുത്താൽ മതി. ഒരു കുറച്ചളവിൽ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടി പിടിപ്പിക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് ഞെരടി വെക്കുക. നമുക്ക് കുറച്ച് വെള്ളം കൂടെ, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. കാര്യം ഈ ബീഫൊന്ന് വേകണ്ടേ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഇതേപോലെ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഇത് വേകത്തക്ക രീതിയിലുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതേപോലെ മഴക്കാരായിരുന്നു, അന്ന് മൂടി നിൽക്കുക. ഇന്ന് അതുപോലെ തന്നെ. ഏതായാലും അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമുക്ക് ഈ കുക്കർ അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ ഓരോ ബീഫിനും ഓരോ രീതിയിലുള്ള വേവായിരിക്കും. ചിലത് ചിലപ്പോൾ പെട്ടെന്ന് വേകും, ചില ഇച്ചിരി താമസിച്ചായിരിക്കും വേകുന്നത്. ഇതെന്തായാലും ശരി ഒരു 90% വേകണം. ഒരു 7 അല്ല 8 അല്ല 10 വിസിൽ അത്രയെങ്കിലും അടിക്കണം. ഏകദേശം ഒരു 10 വിസിൽ അടിച്ചതിന് ശേഷം നമ്മളത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷറൊന്ന് പോകാനായിട്ട്. നോക്കട്ടെ, പോയത്. ആ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. അപ്പം നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇറച്ചി വെന്തോ നോക്കാം. ഒരു കഷ്ണം എടുത്തിട്ട് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്, ഒന്ന് പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ അകത്ത് ആ ബീഫിൻ്റെ ഒരല്പം വെള്ളം കിടപ്പുണ്ട്. നമ്മൾ ഒന്നുകൊണ്ടൊന്ന് അടുപ്പ് കത്തിച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കും. ഈ വെള്ളം ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴാണ് ആ ഇറച്ചിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അത് കോരി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് അത് വറ്റിച്ചെടുക്കും. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്.
ഇതേപോലെ വറ്റിച്ചെടുക്കണം, അല്പം പോലും വെള്ളമില്ലാതെ. വെള്ളം വറ്റിച്ചതിന് ശേഷം ഇത് അതുപോലെ അങ്ങോട്ട് താഴോട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു ഉരുളി അങ്ങോട്ട് വെക്കാം. ഇനി നമുക്ക് ഈ ഉരുളി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കണം, ആ രീതിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിത് കുറേശ്ശെ കോരി അങ്ങോട്ടിടാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഈ ഇറച്ചിക്കകത്തുള്ള വെള്ളമായി ഉണ്ടാക്കി മാറി കിട്ടുകയും ചെയ്യണം. അതിന് വേണ്ടിയാണ് നമ്മളിത് ചെറുതായിട്ടൊന്ന് വാർത്തെടുക്കുന്നത്. ഇടയ്ക്കും പുഴയ്ക്കുമൊക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും ഒരുപാടങ്ങ് ഫ്രൈ ആകേണ്ട കാര്യമില്ല. രണ്ട് ഈ ഒരു രീതിക്ക് കരിഞ്ഞു പോകാതെ ഒരു മീഡിയം രീതിയിലൊന്ന് വാർത്തിങ്ങനെ കോരി ആ എണ്ണ ഇങ്ങനെ നിർത്തി കോരി വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കും. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയൂടെ ഒന്ന് വറുത്തെടുക്കാം. അതുപോലെ തീയൊക്കെ നമുക്കൊരു മീഡിയം രീതിയിൽ തീ വെച്ച് കൊടുക്കാവുള്ളൂ. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അത് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ ഈ ബീഫ് വറുത്തെടുക്കുന്നത് വെളിച്ചെണ്ണയ്ക്കകത്താണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാണേലും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ എന്തുമാത്രം ഇറച്ചിയുണ്ടോ അതേപോലെ ഇതേ രീതിക്ക് തന്നെ വറുത്തെടുക്കുക. അപ്പം നമ്മൾ ആ ബീഫെല്ലാം എണ്ണയ്ക്കകത്തുനിന്ന് കോരി എടുത്തിട്ടുണ്ട്. എണ്ണ കൂടുതലാണെങ്കിൽ കുറച്ചങ്ങ് മാറ്റിയേക്കണം. ഇത് പക്ഷേ വളരെ കുറച്ചെണ്ണയെ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ബാക്കി സാധനങ്ങളെല്ലാം നമുക്ക് ഈ എണ്ണ തന്നെ ചെയ്യാം. നമുക്ക് രണ്ടോ മൂന്നോ കുടം വെളുത്തുള്ളി എടുക്കുക കേട്ടോ. ആ വെളുത്തുള്ളി അങ്ങോട്ടിട്ട് കൊടുക്കുക. ആദ്യം വെളുത്തുള്ളി അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തോട്ടൊന്ന് ഇളക്കി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് ഒന്ന് ഇളക്കി. കാരണം ഇതിൻ്റെ അകത്തെല്ലാം വെള്ളമയമുണ്ട്, ആ വെള്ളമയൊക്കെ മാറണം. ഇനി നമുക്കിതിൻ്റെ അകത്ത് ചേർക്കാനുള്ളത് കൊച്ചുള്ളിയാണ്. കാരണം ഇതുപോലത്തെ ഐറ്റത്തിനെന്ന് പറഞ്ഞാൽ കൊച്ചുള്ളിയാണ് കൂടുതലും നല്ലത്. ഇതൊരു 300-350 ഗ്രാം അളവിൽ കൊച്ചുള്ളിയുണ്ട്. ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം 1.5 കിലോ ബീഫുണ്ട്, അതനുസരിച്ചുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 5-6 വറ്റൽമുളകുണ്ട്, ചെറുതാണ്, വലുതാണെങ്കിൽ ഒന്ന് മുറിച്ചിട്ടേക്ക്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നമ്മളൊരു 350 ഗ്രാം അളവിനാണ് കൊച്ചുള്ളി എടുത്തിരിക്കുന്നത്. ഒരു 1/2 കിലോ വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇച്ചിരി കൂടുതലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. അപ്പം ചെറുതായിട്ടൊരു ബ്രൗൺ നിറം പോലെ ആകണം. അത്ര സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടത്തിൽ ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അത് കൂട്ടിയൊന്ന് ഇളക്കി.
നമ്മുടെ നാട്ടിലൊക്കെ ലീവിന് വരുന്ന ആൾക്കാരെ പലരും ഉണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇച്ചിരി ബീഫ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം, തിരിച്ച് ജോലി സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട്. ഇതേ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് അതിനാവശ്യമുള്ള പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ചതച്ച് വെച്ചിരിക്കുന്ന മുളകാണ്, അധികം എരിവില്ലാത്തതാണ്. ഞാൻ 2 ടീസ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി. ഇത് നമുക്ക് എരിവിനാവശ്യമുള്ള എന്തുമാത്രം വേണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടത്. ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ആ പൊടികളുടെ പച്ചച്ചോ മാറിക്കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു ചെറുനാരങ്ങ, ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ നീരങ്ങോട്ട് പിഴിഞ്ഞു. ചെറുനാരങ്ങയ്ക്ക് പകരം വിനാഗിരി ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചാലും മതി. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടു. ബീഫിന് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ച്, എന്തായാലും ഗ്രേവിയൊക്കെ ഉള്ളതല്ലേ, ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മല്ലിപ്പൊടി എന്ന് പറഞ്ഞ സാധനം ചേർക്കല്ലേ. അതുപോലെ തന്നെ വെള്ളവും ഒന്നും പാടില്ല, ഒരു ലേശം പോലും വെള്ളം ഇതിൻ്റെ അകത്ത് വരാനും പാടില്ല. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിൽ ഒരു 3 മിനിറ്റെങ്കിലും ഒന്നിരിക്കട്ടെ. അപ്പോൾ ഒരു 3 മിനിറ്റ് ചെറിയ തീയിൽ, കരിഞ്ഞു പോകല്ല, ചെറിയ തീ വേണം. ആ മസാലയൊക്കെ ബീഫിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. തുറന്നു പോകണം. വേണ്ട, ഇതേപോലെ നല്ലപോലെ നാവി കയറുക, ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അടുപ്പങ്ങ് നിർത്താം. ഇപ്പം ചിലർക്ക് ഇച്ചിരി എരിവ് വേണമെന്നുണ്ട് അല്ലേ? അപ്പോൾ കുരുമുളക് പൊടി അല്പം ഇട്ടാൽ മതി. മസാലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതനുസരിച്ച് സാധനങ്ങൾ ചേർക്കാവുന്നതാണ്. ഇട്ടാത്തങ്ങോട്ട് കൊടുക്കും. ഇതേ രീതിയിലാകുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ വെളിയിലൊക്കെ പോകുന്നവർക്ക് ഇങ്ങനെ തന്നെ കൊടുത്തു വിടാം. നല്ലപോലെ തണുത്തതിന് ശേഷം പാക്കറ്റാക്കിയാൽ മതി. പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് എടുക്കാം. ഒരുപാട് നാളൊന്നും ഇരിക്കില്ല, ഒരു 4-5 ദിവസം അല്ല ഒരു 6 ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല. ഫ്രിഡ്ജിൽ വെച്ച് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കാവുന്നതാണ്. കൂട്ടത്തിൽ ഇച്ചിരി സവോളയൊക്കെ അരിഞ്ഞ് അല്ലേ, അങ്ങനെയൊക്കെയാണല്ലോ ഇത് കഴിക്കുന്നത്. തീർച്ചയായിട്ടും ചെയ്തു നോക്കാം. പലരും വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് തിരഞ്ഞെടുത്ത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രവാസികളെ ഉദ്ദേശിച്ച് ഞാൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീഫ് മേടിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.